ടീച്ചർ അമ്മയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കള്ളനായി വീട്ടിൽ കയറിയ കേശു തന്റെ സങ്കടകഥകൾ ടീച്ചറമ്മയോടും കനിയോടും പറഞ്ഞുകൊണ്ടിരിക്കുക. തന്റെ ജോലി പോയ കാരണം ഫീസ് കൊടുക്കാൻ കഴിയാതെ നഴ്സിങ്ങിന് പഠിക്കുന്ന അനിയത്തി വിഷമിക്കുന്ന കഥയാണ് അവൻ ടീച്ചറമ്മയോടും കനിയോടുമായി പറയുന്നത്. ഹോസ്റ്റലിലേക്ക് അനിയത്തിയെ കാണാനായി ചെല്ലുമ്പോൾ ഫീസ് കൊടുക്കാത്തോണ്ട് ഹോസ്റ്റൽ വാർഡൻ കലിപ്പിലാണെന്നും ശിക്ഷ തരും പോലെയാ ഫുഡൊക്കെ തരുന്നതെന്നും അവരെ കൊണ്ട് കഴിയുന്ന പോലെല്ലാം അവർ ഉപദ്രവിക്കുന്നുണ്ടെന്നും തനിക്കിതെല്ലാം മടുത്തെന്നും അവന്റെ അനിയത്തി പ്രിയ അവനോട് സങ്കടത്തോടെ പറയുന്നുണ്ട്. ഇത് കേട്ട് സാലറി ഇതുവരെയും ക്രെഡിറ്റ് ആയില്ല, കിട്ടിയ ഉടനെ അയക്കാമെന്ന് പറഞ്ഞ് കേശു അവളെ സമാധാനിപ്പിക്കുമ്പോൾ ഇന്ന് വൈകിട്ടെങ്കിലും കാശ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാ വാർഡനെന്നും ഇനി തന്നെ ഇറക്കി വിടുവോ ഭക്ഷണം തരുമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയണമെന്നും പ്രിയ പറയുന്നുണ്ട്. മറ്റന്നാളാണ് എക്സാം ഫീ അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്. അതടച്ചില്ലേൽ തനിക്ക് എക്സാം എഴുതാൻ കഴിയില്ലെന്ന് പ്രിയ സങ്കടത്തോടെ പറയുമ്പോൾ പല വഴിക്കും താൻ ശ്രമിക്കുന്നുണ്ടെന്നും എങ്ങനെയെങ്കിലും എക്സാം ഫീ അടയ്ക്കാമെന്നും പറഞ്ഞ് കേശു അവളെ സമാധാനിപ്പിക്കുന്നുണ്ട്. കേശുവേട്ടൻ ആകെ ക്ഷീണിച്ചല്ലോന്നും തനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടല്ലോന്നും ഫീസ് കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ താൻ ഇത് നിർത്താണെന്നും പറ്റുന്നതല്ലേ നമുക്ക് ആശിക്കാൻ പാടുള്ളൂ എന്നും പ്രിയ സങ്കടത്തോടെ വീണ്ടും പറയുമ്പോൾ പ്രിയയോട് അങ്ങനെയൊന്നും പറയല്ലേ എന്നും നാളെ തന്നെ കാശടയ്ക്കാമെന്നും താൻ അത് എങ്ങനെയെങ്കിലും അറേഞ്ച് ചെയ്ത് തരാമെന്നും അവൾ അതോർത്ത് വിഷമിക്കല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവളെ കേശു സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞയക്കുക. അവിടെ നിന്നിറങ്ങിയ കേശു ചെല്ലുന്നത് തന്റെ സുഹൃത്ത് പ്രവീണിന്റെ ഫിനാൻസ് സ്ഥാപനത്തിലേക്കാണ്. അവനെ കാണുമ്പോൾ തന്നെ പ്രവീൺ ചാടി എഴുന്നേറ്റ് അവൻ എന്താ ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ ഫോൺ സൈലന്റ് ആയിരുന്നു എന്ന് കേശു പറയുന്നുണ്ട്. കാശും വാങ്ങി കൈ വെച്ചിട്ട് ഫോണും സൈലന്റ് ആക്കി ഇരുന്നാൽ മതിയോ എന്ന് പ്രവീൺ വീണ്ടും ചോദിക്കുമ്പോൾ കാശ് തരാമെന്ന് കേശു പറയുമ്പോൾ അത് നീ ഇപ്പോഴും കൊണ്ടുവന്നിട്ടില്ലെന്ന് പ്രവീൺ ചോദിക്കുക. ഒന്നും അങ്ങോട്ട് സെറ്റായില്ലെന്നും കുറച്ചു കാശും കൂടി തന്ന് ഇപ്പോൾ തന്നെ ഒന്ന് സഹായിക്കണമെന്നും കേശു പറയുന്നുണ്ട്. പ്രിയയുടെ ഫീസ് അടയ്ക്കേണ്ട ഡേറ്റ് കഴിഞ്ഞു, ഹോസ്റ്റലിൽ കാശടയ്ക്കാത്തോണ്ട് അവിടുത്തെ കാര്യങ്ങളും കുഴപ്പത്തിലാണെന്ന് കേശു പറയുമ്പോൾ നിനക്ക് എൻ്റെ മുന്നിൽ വന്ന് ഇരക്കാൻ നാണമില്ലേടാ, ഉള്ള ജോലിയും പോയി നിൽക്കണ നിനക്ക് ഞാൻ എന്ത് വിശ്വാസത്തിലാ കാശ് തരുന്നേ? ആര് കുരവള്ളി അറുത്തിട്ടാണെങ്കിലും മോഷ്ടിച്ചായിട്ടായാലും എനിക്കെൻ്റെ കാശ് കിട്ടണം എന്ന് പ്രവീൺ ഒച്ച വയ്ക്കുമ്പോൾ കേശു സങ്കടത്തോടെ നിൽക്കുക. പലിശ ഈടുമില്ലാതെയാ ഞാൻ നിനക്ക് കാശ് തന്നെ, അതും വാങ്ങി കീശ വെച്ചിട്ട് നീ എനിക്കിട്ടുണ്ടാക്കല്ലേ എന്നൊക്കെ പ്രവീൺ വീണ്ടും ശബ്ദമുയർത്തുമ്പോൾ എൻ്റെ ജോലി പോയത് നിനക്ക് അറിയില്ലേ പ്രവീൺ എന്ന് കേശു ചോദിക്കുക. നിനക്ക് ജോലിയും കൂലിയും ഇല്ലാത്തത് തന്നെയാ പ്രശ്നം, എനിക്ക് കിട്ടാനുള്ള കാശിന് ഇനി എന്താ ഉറപ്പെന്ന് പ്രവീൺ ചോദിക്കുമ്പോൾ താൻ വേറെ ജോലി നോക്കുന്നുണ്ടെന്ന് കേശു പറയുക. നിനക്കിനി ജോലിയും കിട്ടി ശമ്പളത്തിൽ നിന്ന് മിച്ചം പിടിച്ചിട്ട് വേണമല്ലോ എനിക്കുള്ള കാശ് തരാൻ എന്ന് പ്രവീൺ വീണ്ടും ശബ്ദമുയർത്തുമ്പോൾ താൻ ഉടനെ തരാമെന്നും പ്രിയയുടെ നഴ്സിംഗ് കോഴ്സ് നടക്കുന്നുണ്ടെന്നും കേശു പറയുക. ഇത് കേട്ട് പ്രിയ തന്നെയാണ് തൻ്റെ ഈടെന്നും അവളെ താൻ വിളിക്കുന്നുണ്ടെന്നും തന്ന കാശിന് നിനക്കൊരു ഉത്തരവാദിത്തമില്ലെങ്കിൽ അവൾക്കെങ്കിലും അതുണ്ടാവണമല്ലോ എന്നൊക്കെ പ്രവീൺ അർത്ഥം വെച്ച് പറയണ കേട്ട്.
കേശു ദേഷ്യത്തോടെ അവന്റെ കോളറിനിട്ട് പിടിക്കുക. കാശ് തരാനുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും തരും. എന്റെ അനിയത്തിയെക്കുറിച്ച് ഇമാതിരി വർത്താനം പറഞ്ഞാലുണ്ടല്ലോ പ്രവീണെ, എനിക്കത് സഹിക്കൂല എന്ന് കേശു ദേഷ്യത്തോടെ പറയുമ്പോൾ പ്രവീൺ കേശുവിന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അഭിമാനിയായ ചേട്ടൻ ചമയാതെ മര്യാദയ്ക്കെന്റെ കാശ് കൊണ്ടു താടാന്ന് പ്രവീൺ പറയുക. ഇത് കേട്ട് തലകുനിച്ചോണ്ട് കേശു ആ സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങി പോവുക. അവിടെ നിന്നിറങ്ങിയ കേശു വിശന്നു തളർന്ന് ഒരു ചായക്കടയിലേക്കാണ് കയറി ചെല്ലുന്നത്. അപ്പോഴും പ്രവീണിന്റെ വാക്കുകളായിരുന്നു അവന്റെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരുന്നത്. എടാ അഭിമാനിയായ ചേട്ടൻ ചമയാതെ മര്യാദയ്ക്കെന്റെ കാശ് കൊണ്ടു താടാ എന്ന പ്രവീണിന്റെ വാക്കുകളോർത്ത് അവൻ സങ്കടത്തോടെ ഇരിക്കുമ്പോഴാണ് ചായക്കടക്കാരൻ വന്ന് എന്താ കഴിക്കാൻ വേണ്ടതെന്ന് ചോദിക്കുന്നത്. തനിക്കൊരു ചായ മതിയെന്ന് പറയുമ്പോൾ അയാൾ അവിടുന്ന് പോകുന്നുണ്ട്. അയാൾ പോയി കഴിയുമ്പോഴേക്കും കേശു അവിടെ ഇരുന്ന ജഗ്ഗിന്ന് വെള്ളമെടുത്ത് ആർത്തിയോടെ കുടിക്കുന്നുണ്ട്. ആ സമയത്താണ് ടീച്ചറമ്മയുടെ വീട്ടിൽ രാത്രി പാറാവിനേൽപ്പിച്ച പോലീസുകാർ ചായക്കടക്കാരനോട് സംസാരിക്കുന്നത് കേശു കേൾക്കുന്നത്. അവരുടെ സംസാരത്തിൽ നിന്ന് അവിടെയുള്ള എല്ലാവരും ടൂർ പോയേക്കുവാണെന്നും അടഞ്ഞുകിടക്കുന്ന വീടായോണ്ട് ഏത് സമയത്തും കള്ളം കയറാമെന്നുമൊക്കെ അവർ പറയുന്നത് കേശു ശ്രദ്ധയോടെ കേട്ടോണ്ടിരിക്കുക. അങ്ങനെ അവിടെ നിന്നാണ് അവൻ ടീച്ചറമ്മയുടെ വീട്ടിൽ മോഷണത്തിനായി കയറാനുള്ള തീരുമാനമെടുക്കുന്നത്. അതിനായി അവൻ യൂട്യൂബ് വീഡിയോയാണ് ആശ്രയിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മോഷണം എല്ലാവർക്കും പറഞ്ഞിട്ടുള്ളൊരു പണിയല്ല. കായികക്ഷമതയും ബുദ്ധികൂർമ്മതയും തന്ത്രജ്ഞതയും വേണ്ട ഒരു തൊഴിലാണ് മോഷണം. മോഷണത്തിന് പുറപ്പെടുമ്പോൾ നിങ്ങൾ കുറച്ച് മാത്രം വസ്ത്രം ധരിക്കുക. ധരിക്കുന്ന വസ്ത്രം കറുത്തതായാൽ അത്രയും നല്ലത്. മുഖത്ത് മാസ്ക് ധരിക്കുകയോ ആളറിയാൻ പറ്റാത്ത വിധം കരി വരയ്ക്കുകയോ എന്തെങ്കിലും ചെയ്യുക. ടൂൾ കിറ്റ് പ്രധാനമാണെന്നും അതിലേക്ക് വേണ്ട സാധനങ്ങൾ ഏതൊക്കെയാണെന്നും വീഡിയോയിൽ പറയുന്നത് പോലെ കേശു തന്റെ ബാഗിലേക്ക് എടുത്തു വെക്കുക. ലൊക്കേഷൻ മാപ്പെല്ലാം നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ടാവണം എന്നൊക്കെ വീഡിയോയിൽ പറയുന്നത് പോലെ അവൻ ഓരോ കാര്യങ്ങളും ഒരു നോട്ട് ബുക്കിലേക്ക് എഴുതിക്കൊണ്ടിരിക്കുക. അങ്ങനെ അവൻ ടീച്ചറുടെ വീട്ടിലേക്ക് മോഷണത്തിനായി എത്തിയ കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ട്യൂട്ടോറിയലിൽ പറഞ്ഞ പോലെ കക്കാൻ ഉത്തമമായ അമാവാസി ദിവസം താൻ ഇവിടെ കയറിയതെന്ന് കേശു പറയുമ്പോൾ എന്നിട്ട് നിനക്ക് ഉത്തമമായത് തന്നെ കിട്ടിയില്ലേന്ന് കനിയും ചോദിക്കുന്നുണ്ട്. നീ എങ്ങനെ അകത്ത് കയറിയെന്ന് കനി ചോദിക്കുമ്പോൾ മതിലിന്റെ പൊക്കം കുറഞ്ഞ ഭാഗം നോക്കി താൻ അകത്തേക്ക് ചാടി. വീട്ടിൽ ആരുമില്ലെന്ന ധാരണയിൽ താൻ പിൻവാതിൽ കുത്തി തുറന്ന് അകത്ത് കയറിയതാണെന്നും കേശു പറയുന്നുണ്ട്. അകത്ത് പെട്ടെന്ന് വെട്ടം കണ്ടപ്പോൾ താനൊന്ന് പകച്ചുപോയെന്നും വീട്ടുകാരെ പുറത്തു പോയപ്പോൾ ലൈറ്റ് അണയ്ക്കാൻ മറന്നുപോയതാവുമെന്നും കരുതിയെന്നും കേശു പറയുന്നുണ്ടേ. ആദ്യമായി മോഷ്ടിക്കാൻ ഇറങ്ങിയോണ്ട് തനിക്ക് നല്ല പേടിയുണ്ടായിരുന്നെന്നും ആ മുറിയിലേക്ക് കയറിയപ്പോൾ കണ്ണാടിയിൽ ആരുടെയോ നിഴലു കണ്ടെന്നും തലയ്ക്കാരോ അടിച്ചെന്നും പിന്നെ ബോധം പോയെന്നുമൊക്കെ കേശു പറയണ കേട്ട് ടീച്ചറമ്മയ്ക്കും കനിക്കും ചിരി വരുന്നുണ്ടേ. കനിയും കേശുവും നിലത്ത് തന്നെ ഇരിക്കുക. ടീച്ചറമ്മ അവരുടെ അടുത്തിട്ട കസേരയിലേക്ക് ഇരുന്നോണ്ട് കേശുവിന്റെ തലയ്ക്ക് വേദനയുണ്ടോന്ന് ചോദിക്കുന്നുണ്ട്. ഒരു ചാക്കെടുത്ത് തലയിൽ വെച്ചതുപോലൊരു ഭാരവും പെരുപ്പും എന്ന് കേശു മറുപടി കൊടുക്കുമ്പോൾ എത്ര കഷ്ടപ്പാടുണ്ടെങ്കിലും ആരെങ്കിലും കക്കാനിറങ്ങുമെന്ന് കനി അവനോടായി ചോദിക്കുക. പോലീസുകാർ പറയണ കേട്ടപ്പോൾ എന്തോ ഒരു വഴിതെളിഞ്ഞ പോലെയാ തനിക്ക് തോന്നിയതെന്നും പിന്നെ വീട്ടുകാർ വീട്ടിലില്ലാത്തോണ്ട് അത്ര റിസ്ക് ഉണ്ടാവില്ലെന്ന് തോന്നിയെന്നും മുന്നിൽ വേറെ വഴിയില്ലാത്തോണ്ട് ചെയ്തു പോയതാണെന്നുമൊക്കെ കേശു പറയുക. ഇത് കേൾക്കുന്ന ടീച്ചറമ്മ അവനോടായി എല്ലാ പ്രതിസന്ധികളുടെ മുമ്പിലും ഈശ്വരൻ നമുക്ക് രണ്ട് വഴി തുറന്നു വെക്കും. എളുപ്പവും സൗകര്യവുമല്ല ശരിയാണ് നമ്മൾ എപ്പോഴും നോക്കേണ്ടത്. സത്യമല്ലാത്ത കാശുകൊണ്ട് നല്ലതൊന്നും നേടാൻ പറ്റില്ല കേശു. കട്ട കാശുകൊണ്ട് അനിയത്തിയുടെ ഫീസടയ്ക്കാൻ നോക്കിയാലേ ആ മോളുടെ പഠിത്തത്തെ തന്നെ അത് ബാധിക്കും എന്ന് ടീച്ചറമ്മ അവനെ ഉപദേശിക്കുമ്പോൾ നിന്റെ വീട് എവിടെയാന്ന് കനി ചോദിക്കുന്നുണ്ട്. കുറച്ചങ്ങോട്ട് പോണം ഇടത്തറ എന്ന് അവൻ പറയുമ്പോൾ വരത്തനാണല്ലേന്ന് കനിയും ചോദിക്കുന്നുണ്ട്. അമ്മയുടെ വീട് ഇവിടെ കണ്ണാറ്റിങ്കര സ്കൂളിനടുത്താ, ആ കുരിശടിയുടെ പിറകിലാ എന്നവൻ പറയണ കേട്ട് ഈ പട്ടാളം പൊന്നമ്മയുടെ വീടിനടുത്താണോന്ന് ടീച്ചറമ്മ സംശയത്തോടെ ചോദിക്കുന്നുണ്ട്. പട്ടാളം പൊന്നമ്മ എൻ്റെ അമ്മൂമ്മയാണെന്ന് അവൻ പറയുമ്പോൾ അപ്പോൾ ശ്രീവിദ്യയും ശ്രീജയും ശ്രീവിദ്യ എൻ്റെ വല്യമ്മയാണെന്ന് അവൻ പറയുമ്പോൾ നീ ശ്രീജയുടെ മോനാണോന്ന് ടീച്ചറമ്മ അത്ഭുതത്തോടെ ചോദിക്കുക. അവൻ ഒന്നും മിണ്ടാതെ നിൽക്കണ കണ്ട് അവനിട്ടൊരടി കൊടുത്തോണ്ട് എടാ ശ്രീജയുടെ മോനാണോ ഇങ്ങനെ മോഷ്ടിക്കാൻ നിൽക്കുന്നേ എന്ന് ടീച്ചർ ദേഷ്യപ്പെടണ കണ്ട് അമ്മയെ ടീച്ചർ പഠിപ്പിച്ചിട്ടുണ്ടല്ലേ എന്ന് കേശു ചോദിക്കുക. താൻ ശ്രീജയെ പഠിപ്പിച്ചിട്ടുണ്ടെന്നും തൻ്റെ ആദ്യത്തെ ബാച്ചായിരുന്നെന്നും ഇടയ്ക്കെല്ലാം അവളെ പറ്റി ഓർക്കാറുണ്ടെന്നും പിന്നെ കണ്ടിട്ടേ ഇല്ലെന്നും വളരെ ബ്രൈറ്റായൊരു സ്റ്റുഡൻ്റായിരുന്നു ശ്രീജ എന്നുമൊക്കെ ടീച്ചറമ്മ പറയുന്നുണ്ട്. ടീച്ചറെക്കുറിച്ച് തൻ്റെ അമ്മ പറഞ്ഞ് തനിക്ക് ശരിക്കും അറിയാമെന്ന് കേശു പറയുമ്പോൾ ശ്രീജ ഇപ്പോൾ എവിടാണെന്ന് ടീച്ചറമ്മ അവനോടായി ചോദിക്കുന്നുണ്ടേ. അമ്മ മരിച്ചിട്ടിപ്പോൾ 3 വർഷമായെന്നും ക്യാൻസർ ആയിരുന്നു, ശരിക്കും കഷ്ടപ്പെട്ടായിരുന്നു പോയതെന്നും അവൻ പറയുമ്പോൾ ടീച്ചർ ഞെട്ടിത്തരിക്കുക. സഹിക്കാൻ പറ്റാത്ത വേദനയാകുന്നതുവരെ അമ്മ ഞങ്ങളോട് പറയാതെ പണിക്ക് പോയി. അവസാനം ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. വേദന സഹിക്കാൻ പറ്റാതെ കിടന്നുള്ള അമ്മയുടെ നിലവിളി ഇപ്പോഴും എൻ്റെ ചെവിയിലുണ്ട് ടീച്ചറെ എന്നവൻ സങ്കടത്തോടെ പറയുമ്പോൾ താൻ ഇതൊന്നും അറിഞ്ഞില്ലെന്ന് സങ്കടത്തോടെ ടീച്ചറമ്മയും പറയുന്നുണ്ട്. എൻ്റെ ആദ്യത്തെ ബാച്ചിലെ എനിക്ക് ഏറ്റവും പ്രതീക്ഷയുള്ളൊരു കുട്ടിയായിരുന്നു ശ്രീജ എന്ന് ടീച്ചർ പറയണ കേട്ട് അമ്മയ്ക്ക് പിന്നെ പഠിത്തം തുടരാനൊന്നും കഴിഞ്ഞില്ല ടീച്ചറെ. നേരത്തെ തന്നെ കെട്ടിച്ചു വിടുകയും ചെയ്തു. പിന്നെ ഞങ്ങളും ഉണ്ടായി. അച്ഛൻ നേരത്തെ പോയത് കാരണം ഞങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്തം അമ്മയുടെ തലയിലായി. പിന്നെ അമ്മ കൂടി പോയപ്പോൾ ഞാനും പ്രിയയും തനിച്ചായി. അമ്മയ്ക്ക് ഞങ്ങളെ രണ്ടുപേരെയും നല്ല നിലയിലെത്തിക്കണമെന്നുണ്ടായിരുന്നു. ഞാനിപ്പോൾ എത്തിയ ഈ നില അമ്മ ഏതായാലും അറിയാത്തത് നന്നായി എന്നവൻ വിഷമത്തോടെ പറയുമ്പോൾ നല്ല നിലയിലെത്തുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചൊരു കുട്ടിയായിരുന്നു ശ്രീജ. അവൾ അങ്ങനൊന്നും ആയില്ല എന്നുള്ളത് വലിയൊരു വിഷമാ. അതിലും വലിയ വിഷമം ശ്രീജയുടെ മോൻ ദേ ഇങ്ങനെ കക്കാൻ ഇറങ്ങിയെന്നുള്ളതാ എന്ന് ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മ അവനിട്ടൊന്ന് കൊടുക്കുന്നുണ്ട്. ഇത് കേട്ടവൻ ടീച്ചറമ്മയോട് സോറി പറയുമ്പോഴേക്കും അവർ അവിടുന്ന് ദേഷ്യത്തോടെ എണീറ്റ് പോവുക. ടീച്ചർ അവിടുന്ന് പോയി കഴിയുമ്പോൾ അവൻ കനിയോടായി സരസ്വതി ടീച്ചറുടെ മരണത്തിന് പ്രിയ വന്നിട്ടുണ്ടായിരുന്നു, ടീച്ചറുടെ അനുസ്മരണത്തിന് താനും വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് അപ്പോൾ എല്ലാ കാര്യവും നിനക്ക് മനസ്സിലായല്ലേ, ഇനി നിനക്ക് ഇവിടെ നിന്ന് പോവാൻ അനുവാദമില്ല എന്ന് കനി പറയണ കേട്ട്, അതിന് ഞാനൊന്നും മോഷ്ടിച്ചില്ലല്ലോ, എന്നെ വിടണം ചേച്ചി പ്ലീസ് എന്നൊക്കെ കേശു അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. എന്നിട്ട് തൻ്റെ കെട്ടിയിട്ട കൈ കാണിച്ചോണ്ട് ചേച്ചി എന്നെ ഒന്ന് അഴിച്ചുവിടുന്നവൻ പറയുമ്പോൾ നിന്നെ ഇനി ഇവിടുന്ന് വിടാൻ പറ്റത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് കനി അവിടെ നിന്ന് എണീറ്റ് പോവുക. പിന്നീട് കാണിക്കുന്നത് ടീച്ചറമ്മ അവിടെ അടുക്കളയിൽ കഞ്ഞി വെക്കാൻ തുടങ്ങുക. കനിയും അരികെ തന്നെ നിൽപ്പുണ്ട്. അരി കഴുകിയിടുന്ന ചെറിയമ്മ കനിയോടായി കേശുവിൻ്റെ കാര്യം ഇനി എങ്ങനെ കൈകാര്യം ചെയ്യുന്നതെന്ന് ചോദിക്കുക. അവനെ ഇറക്കി വിട്ടാ പ്രശ്നമാവില്ലെന്ന് ചോദിക്കുമ്പോൾ എങ്ങനെ ഇറക്കി വിടാനാ ചെറിയമ്മേ, അവൻ നാട്ടിലിറങ്ങി സരസ്വതി ടീച്ചറെ വിടണ്ടെന്ന് പറഞ്ഞാൽ പ്രശ്നമാവൂലേ, അവനെല്ലാം കൊളാക്കൂലേന്ന് കനി ചോദിക്കുമ്പോൾ താൻ മനസ്സിലാക്കിയിടത്തോളം കേശു വലിയ കുഴപ്പക്കാരനല്ലെന്നാ തോന്നുന്നതെന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. എങ്കിലും അവനെ പുറത്തു വിടാൻ പറ്റത്തില്ല, പുറത്തു വിട്ടാ അത് അപകടമാ, പ്രത്യേകിച്ച് അവനൊരു കള്ളനാ, സത്യസന്ധനായ കള്ളൻ അങ്ങനൊന്നും ഇല്ലല്ലോ എന്ന് കനി ചോദിക്കുമ്പോൾ അവൻ്റെ സാഹചര്യം കൊണ്ട് അങ്ങനെ ചെയ്തു എന്നല്ലേ അവൻ പറഞ്ഞത് എന്ന് ചെറിയമ്മ ചോദിക്കുമ്പോൾ നമുക്ക് അവനെ ബോധ്യമാകും വരെ അവനെ നമുക്കിവിടെ തന്നെ നിർത്താം, അവനിനി ഓടിപ്പോവാൻ വല്ല പ്ലാനുമുണ്ടെങ്കിൽ അവൻ്റെ കാലങ്ങ് തല്ലി ഒടിച്ചേക്കാം എന്ന് കനി ലാഘവത്തോടെ പറയുമ്പോൾ എന്ത് നിസ്സാരമായിട്ടാ നീ പറയുന്നതെന്ന് ചെറിയമ്മ ചോദിക്കുന്നുണ്ട്. ആണുങ്ങൾക്കിട്ട് രണ്ട് കൊടുക്കുന്നത് അല്ലെങ്കിലും ഒരു ഹാപ്പി പരിപാടിയാ, പക്ഷേ ഇവന് ബോഡിയില്ല, കുറച്ചുകൂടി മസിലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കൊരു സുഖമുണ്ടായിരുന്നു ഇടിക്കാനൊക്കെ എന്നവൾ പറയണ കേട്ട് ടീച്ചറമ്മയും ചിരിച്ചോണ്ട് നിൽക്കുക. ആ ശ്രീജയുടെ മകൻ ഇങ്ങനൊരു കള്ളനായി പോയല്ലോ എന്ന് ടീച്ചറമ്മ വീണ്ടും സങ്കടത്തോടെ പറയുമ്പോൾ പറഞ്ഞു കേട്ടിടത്തോളം ഇതൊരു സ്ഥിര നിയമനമല്ല, താൽക്കാലിക നിയമനമാണെന്നാണ് തോന്നുന്നതെന്ന് കനി പറയുന്നുണ്ട്. ചെറിയമ്മ അപ്പോൾ അവളോടായി കേശുവിൻ്റെ കൈയും കാലും ഒന്ന് അഴിച്ചു വിട്ടേക്ക്, ഇങ്ങനൊരു മനുഷ്യനെ കെട്ടിയിട്ട് കാണുമ്പോൾ വല്ലാത്ത വിഷമം, അവനിപ്പം തന്നെ ജീവിതത്തിൽ ആകെ കുഴപ്പങ്ങളാ, നമ്മളായിട്ട് കൂടി അവനെ ഇനി കുഴപ്പത്തിലാക്കണമെന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോൾ കുഴപ്പത്തിലാക്കുന്നതൊന്നുമല്ല ചെറിയമ്മേ, നമുക്കൊരു കരുതലൊക്കെ വേണ്ടേ എന്ന് കനിയും ചോദിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ അവൻ്റെ ജീവിതത്തിലെ അവസ്ഥകളൊക്കെ മനസ്സിലായില്ലേ, അനിയത്തിയുടെ എക്സാം ഫീസ് കൊടുക്കണം, ഹോസ്റ്റലിലെ കാശ് കൊടുക്കണം, നമ്മൾ അറിഞ്ഞ സ്ഥിതിക്ക് ഇടപെടേണ്ട വിഷയമാ എന്ന് ചെറിയമ്മ പറയുമ്പോൾ എങ്ങനെ ഇടപെടാനാ, നമുക്കെന്തേലും പണി കിട്ടിയാ എന്തോ ചെയ്യുമെന്ന് കനി ചോദിക്കുന്നുണ്ട്. ഒരു കാര്യം ചെയ്യാതിരിക്കാൻ 1000 തോന്നലുകളുണ്ടാവും, എന്നാൽ ചെയ്യാനാണെങ്കിൽ ഒരൊറ്റ തോന്നൽ മതി. കേശുവിനെ ഇപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കാമെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ 5-ൻ്റെ പൈസ ഇല്ല, അക്കൗണ്ടോ കാശോ ഒന്നുമില്ലാത്തൊരു ജീവിതമല്ലേ എൻ്റേത്, മരിച്ചു പോയ ആളല്ലേ കനിക്കുട്ടി ഞാൻ എന്ന് ടീച്ചറമ്മ വിഷമത്തോടെ പറയുമ്പോൾ എൻ്റെ അക്കൗണ്ടേ പക്ഷെ അങ്ങനൊന്നുമല്ല, അച്ഛനും അമ്മയും രണ്ടറ്റത്തുനിന്നും മത്സരിച്ചയക്കണ കാശ് അതുപോലെ തന്നെ കിടപ്പുണ്ടതിൽ, ഇടപെടണമെന്ന് ചെറിയമ്മയ്ക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ കാശ് ഞാൻ ഇറക്കാം എന്നവൾ പറയുമ്പോൾ എന്നാലും എൻ്റെ കനിക്കുട്ടിക്ക് അങ്ങനെ തോന്നിയല്ലോ എന്ന് സന്തോഷത്തോടെ ടീച്ചറമ്മ പറയുന്നുണ്ട്. തൻ്റെ ആദ്യത്തെ ജീവകാരുണ്യ പ്രവർത്തന, ഇനി ചാരിറ്റി ചെയ്ത് ചെയ്ത് തനിക്ക് വല്ല നോബൽ സമ്മാനം കിട്ടുമോ എന്ന് കനി പറയുന്നുണ്ടേ. നമ്മൾ ഒരാളുടെ ജീവിതത്തിൽ ഇടപെട്ട് അയാളുടെ ഉള്ളിൽ തൊടുമ്പോൾ നനവ് പടർന്ന കണ്ണടച്ച് തല ആകാശത്തേക്ക് ഉയർത്തി അവരറിയാതൊന്ന് ഹൃദയത്തിൽ തൊടും. അതിലും വലിയൊരു അവാർഡൊന്നുമില്ല മോളെ, നിനക്കത് മനസ്സിലാവും എന്ന് പറഞ്ഞുകൊണ്ട് ചെറിയമ്മ അവളെ ചേർത്ത് പിടിക്കുന്നുണ്ട്.
പിന്നീട് ടീച്ചറമ്മ കേശുവിനെ ഒരു പ്ലേറ്റിൽ കഞ്ഞിയൊക്കെ വിളമ്പിക്കൊണ്ട് ഇതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കിയെന്ന് കനിയോടായി പറയുക. പിന്നെ ഉപ്പും മുളകും പുളിയുമെല്ലാം നോക്കിയിട്ട് കള്ളനെ രാജകീയമായി തന്നെ കൊടുക്കണമല്ലേ, ഒന്ന് മിണ്ടാണ്ടിരുന്നേ, അവൻ എങ്ങനെയാലും കഴിച്ചോളും എന്ന് പറഞ്ഞുകൊണ്ട് കനി ടീച്ചറമ്മയെ വിളിച്ചോണ്ട് അവനെ അടച്ചിട്ട റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. അവന്റെ കാലിലേം കയ്യിലേം കെട്ടഴിച്ചു കൊടുക്കാൻ ചെറിയമ്മ പറയുമ്പോൾ കനി അവന്റെ കെട്ടഴിച്ചോണ്ട് ഇവിടുന്ന് ഓടി രക്ഷപ്പെടാമെന്ന് വിചാരിച്ചിട്ടുണ്ടല്ലോ, ഞാൻ ഓട്ടത്തിലും ചാട്ടത്തിലും ചാമ്പ്യനാ, ഓടിയാലും ഓടിച്ചിട്ടിടിച്ച് നിന്നെ ഞാൻ ചാമ്പ്യനാക്കും എന്നവന് നേരെ ഒച്ച വയ്ക്കുമ്പോൾ ടീച്ചറമ്മ അവന് കഴിക്കാനായി കഞ്ഞി കൊടുക്കുക. ഈ കൈയൊന്ന് കഴുകണമെന്ന് അവൻ പറയുമ്പോൾ ഓ അപാര വൃത്തിയാണല്ലോ എന്ന് കനി ചോദിക്കുന്നുണ്ട്. അപ്പുറത്ത് വാഷ് ബേസിനുണ്ടെന്ന് ടീച്ചറമ്മ പറയുമ്പോൾ അവൻ കഷ്ടപ്പെട്ട് വേദനയോടെ എണീക്കണ കണ്ട് എന്തു പറ്റിയെന്ന് ടീച്ചറും ചോദിക്കുക. ടീച്ചറുടെ മോൾ ഇടിച്ചതാ എന്നും പറഞ്ഞുകൊണ്ട് അവൻ കഷ്ടപ്പെട്ട് ബാത്റൂമിലേക്ക് പോകുമ്പോൾ കനി വാതിൽക്കൽ തന്നെ ചെന്ന് നിൽക്കണ കണ്ട് ടീച്ചറമ്മ അവളെ അവിടുന്ന് മാറി നിൽക്കാനായി വിളിക്കുക. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.